നമ്മുടെ പ്രേമചന്ദ്രന്റെ ഒരു പ്രസ്താവന ഇപ്പോ വല്ലാതെ വൈറലായിരിക്കുന്നു, വിവാദമായിരിക്കുന്നു. കാരണം ബംഗ്ലാദേശിൽ മതന്യൂനപക്ഷമായതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുകയും കൊല ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഹിന്ദുക്കളെ സംരക്ഷിക്കണം എന്ന് നരേന്ദ്രമോദി പറഞ്ഞത് എൻ കെ പ്രേമചന്ദ്രന് വലിയ അപമാനമായി തോന്നി, വലിയ തെറ്റായി തോന്നി. ഇത് ഒരു വിവാദ പ്രസ്താവനയാണ്. ഇപ്പോ പാകിസ്ഥാനിലാണ് ഒരു കലാപം ഉണ്ടാകുന്നതെങ്കിൽ, പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങളാണ് ആ രാജ്യത്ത് ആക്രമിക്കപ്പെടുന്നതെങ്കിൽ ഉറപ്പായിട്ടും അവിടെയും ഇതേ സമീപനം തന്നെ സ്വീകരിക്കും. കാരണം നമ്മളെപ്പോഴും ഇരകൾക്കൊപ്പമാണ് നിൽക്കേണ്ടത്. ഗാസയിലാണെങ്കിലും ശരി, നിരപരാധികളായ ആളുകൾ ഇസ്രായേലിന്റെ ആക്രമണത്തിന് ഇരയാകുമ്പോൾ ആ ഇരകളോടൊപ്പമാണ് നമ്മൾ നിൽക്കാറുള്ളത്. പക്ഷേ സ്കൂളുകൾ ആക്രമിക്കുന്നു, ടെന്റുകൾ, ഹോസ്പിറ്റലുകളൊക്കെ ഇസ്രായേലിന്റെ മിസൈൽ വന്ന് വീഴുന്നു. പക്ഷെ അവിടെയൊക്കെ ഹമാസ് ഭീകരർ ഒളിച്ച് താമസിക്കുന്നു. ആ ഹമാസ് ഭീകരരെ അകറ്റിവിടാൻ ഞങ്ങളെങ്കിലും സമാധാനത്തോടെ ജീവിച്ചോട്ടെ എന്ന് പറയാൻ ഗാസക്കാർക്ക് കഴിയാതെ പോകുന്നു. അവരിവർക്ക് പർദ്ദയിട്ടും മക്കനയിട്ടും മുഖം മറച്ചുമൊക്കെ സംരക്ഷണം നൽകുമ്പോൾ നമ്മളാണ് ഈ അപകട ഭീതിയിലാകുന്നത് എന്ന് അവർ മനസ്സിലാക്കുന്നില്ല. ഇപ്പൊ എന്തായിരുന്നാലും കേരളം മുഴുവനും എല്ലാ ജില്ലകളിലും എൻ കെ പ്രേമചന്ദ്രനെതിരെ പ്രതിഷേധം മുറുകുകയാണ്. പ്രേമചന്ദ്രന്റെ വിചാരം എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ അദ്ദേഹം വിചാരിച്ചത് ബംഗ്ലാദേശികൾ എങ്ങനെയെങ്കിലും അവിടെയുള്ള മതന്യൂനപക്ഷങ്ങളെ കൊന്നും പീഡിപ്പിച്ചുമൊക്കെ അങ്ങ് തീർന്നാൽ പ്രേമചന്ദ്രൻ എന്തോ ഒരു സന്തോഷം ലഭിക്കുന്നത് പോലെ തോന്നിയത് എനിക്ക് മാത്രമാണോ എന്നറിയില്ല. പക്ഷേ പ്രധാനമന്ത്രി എന്ന നിലയ്ക്ക് അവരെ സംരക്ഷിക്കേണ്ടുന്ന ബാധ്യത, ബംഗ് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കേണ്ടുന്ന ബാധ്യത ഇന്ത്യക്കുണ്ട് എന്ന നിലയ്ക്ക് ഇദ്ദേഹം അത് പറഞ്ഞത് പ്രേമചന്ദ്രൻ അങ്ങോട്ട് സഹിച്ചില്ല. അതുകൊണ്ട് ഹിന്ദുക്കളെ സംരക്ഷിക്കണ്ട, അവരവിടെ കിടന്നങ്ങ് തീർന്നോട്ടെ എന്നായിരിക്കും പ്രേമചന്ദ്രൻ ഉദ്ദേശിച്ചത്.
നമസ്കാരം. ഭാരതീയ ജനതാ യുവമോർച്ച ഇന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കാനുണ്ടായ കാരണം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ലോക മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് ഒരു സംഭവം അല്ലെങ്കിൽ വലിയ ഭീകരമായിട്ടുള്ള ഒരു പ്രവൃത്തി തന്നെ ബംഗ്ലാദേശിൽ നടന്നു വരികയാണ്. അതുമായി ബന്ധപ്പെട്ട് ലോകരാജ്യങ്ങളൊക്കെ തന്നെ ആശങ്ക ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്ന വേളയിലാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവന പറയുകയുണ്ടായി. ബംഗ്ലാദേശിലെ ഹൈന്ദവരായിട്ടുള്ള ആളുകൾ, ബുദ്ധമതക്കാരായിട്ടുള്ള ആളുകൾ, ന്യൂനപക്ഷമായിട്ടുള്ള ക്രൈസ്തവ ജനത ഉൾപ്പെടെയുള്ള ആളുകളെ തിരക്കി പിടിച്ച് ആ രാജ്യത്തിന്റെ ആഭ്യന്തര കലാപവുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധങ്ങളുമില്ലാത്ത അവിടുത്തെ മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു, ക്രൂരമായി കൊല്ലുന്നു, സംഗീത സംഗീതജ്ഞനായിട്ടുള്ള ആളുകളെ കെട്ടിത്തൂക്കുന്നു. അങ്ങനെ മൃഗീയമായിട്ടുള്ള കൊലപാതകങ്ങൾ കൊലപാതകങ്ങൾ ബംഗ്ലാദേശിൽ അരങ്ങേറുന്ന വേളയിൽ, അവിടുത്തെ ഹൈന്ദവരായിട്ടുള്ള ജനങ്ങൾ പലായനം ചെയ്യുന്ന വേളയിൽ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ഭൂരിപക്ഷം ഹൈന്ദവ സമൂഹത്തെ പ്രതിനിധാനം ചെയ്യുന്ന ലോകാരാധ്യനായിട്ടുള്ള ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദിജി അവിടുത്തെ സംഭവവികാസങ്ങളെല്ലാം തന്നെ ലോകരാജ്യങ്ങളൊക്കെ തന്നെ ലോകരാജ്യങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന വേളയിൽ, സമൂഹ മാധ്യമങ്ങൾ പ്രചരിക്കുന്ന വേളയിൽ ഒരുപാട് സമയം കഴിഞ്ഞുകൊണ്ട് ഇതിന്റെ തീവ്രത കുറയാത്ത സാഹചര്യത്തിൽ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി പറഞ്ഞു അവിടുത്തെ ഹൈന്ദവരെ സംരക്ഷിക്കണമെന്ന്. അവിടുത്തെ ഹൈന്ദവരെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞതിനെ തുടർന്ന് നമ്മുടെ കൊല്ലത്ത് നിന്നും ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് വാങ്ങിച്ചു കൊണ്ടുപോയ ആട്ടിൻ തോലിട്ട ചെന്നായിയായിട്ടുള്ള ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ പറയുകയാണ്, നരേന്ദ്രമോദി പറഞ്ഞ പ്രസ്താവന പറയാൻ പാടില്ലാത്തതാണെന്ന്. നമുക്കെല്ലാവർക്കും അറിയാം എൻ കെ പ്രേമചന്ദ്രൻ ആരാണെന്ന്.
സഹായം ചെയ്തിട്ടുണ്ട്. അത് പ്രേമചന്ദ്രനാണ്. ഇപ്പോഴും മദനി ഇവിടെ വന്ന് കൊല്ലത്ത് കഴിയുമ്പോൾ മദനിയെ ആഴ്ചയിൽ ഒരിക്കൽ പോയി കാണുന്ന ഏക ജനപ്രതിനിധി പ്രേമചന്ദ്രനാണ്.
അബ്ദുൽ നാസർ
അങ്ങനെയാണെങ്കിൽ പ്രേമചന്ദ്രന്റെ ഇത്തരം നിലപാടുകളെ സംബന്ധിച്ച് ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുമായിട്ടുള്ള ബന്ധം, ഈ രാജ്യത്തെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്നവരുമായിട്ടുള്ള പ്രേമചന്ദ്രന്റെ കൂട്ടുകെട്ടാണ് ലോകസഭയിൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ തെളിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും വോട്ട് വാങ്ങി വിജയിച്ച പ്രേമ പ്രേമചന്ദ്രൻ അദ്ദേഹം ജനാധിപത്യപരമായി മതേതരത്വപരമായി പെരുമാറുവാനുള്ള കഴിവ് അദ്ദേഹത്തിന് ഉണ്ടാവണം. അദ്ദേഹത്തിന്റെ അഭിപ്രായം ആ രീതിയിൽ മാറേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ പ്രേമചന്ദ്രൻ വ്യക്തമാക്കണം, എനിക്ക് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ മുസ്ലിം തീവ്രവാദ സംഘടനകളുടെ വോട്ട് കൊണ്ടാണ് ഞാൻ ജയിച്ചത്, മറ്റാരുടെയും വോട്ട് എനിക്കില്ല, ഒരു ഹൈന്ദവ സമൂഹത്തിന്റെയും ഒരു ക്രിസ്ത്യൻ സംഘടനകളുമായിട്ട് എനിക്ക് ബന്ധമില്ല, എനിക്ക് ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായിട്ടാണ് ബന്ധം, അവരാണ് എന്നെ എം പി ആക്കിയതെന്ന് പറയാനുള്ള മര്യാദ പ്രേമചന്ദ്രൻ കാണിക്കണം. ഞങ്ങൾ ഈ സമരത്തിലൂടെ
അല്ലെങ്കിൽ വേറൊരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കണം. മുസ്ലിം അല്ലാത്ത എല്ലാ ആളുകളും വോട്ട് ചെയ്തത് കൊണ്ട്, മുസ്ലിമോ അതല്ലാത്തവരോ ഒക്കെ വോട്ട് ചെയ്തതുകൊണ്ടാണല്ലോ അദ്ദേഹം വിജയിച്ചത്. അതുകൊണ്ട് നിങ്ങളുടെ ഈ നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിട്ടാണ് എനിക്ക് ഈ സ്ഥാനം തന്നത്, അതുകൊണ്ട് തൽക്കാലം എനിക്ക് ഈ സ്ഥാനം വേണ്ട എന്ന് പറഞ്ഞ് രാജിവെച്ച് പോണം.
ആവശ്യപ്പെടുന്നത് ഇന്ത്യയുടെ ജനാധിപത്യ സ്വഭാവം തകർക്കുവാൻ ശ്രമിക്കുന്ന, ഇന്ത്യയെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്ന തീവ്രവാദ സംഘടനകൾക്ക് പ്രോത്സാഹനം നൽകുന്ന പ്രേമചന്ദ്രൻ എം പി സ്ഥാനം രാജിവെച്ചുകൊണ്ട് കൊല്ലം ലോകസഭയിലെ പ്രബുദ്ധ ജനതയോട് മാപ്പപേക്ഷിക്കാനുള്ള സാമാന്യ മര്യാദ കാണിച്ചില്ലെങ്കിൽ കൊല്ലം ലോക്സഭാ മണ്ഡലത്തില് സ്വസ്ഥമായി സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം പ്രേമചന്ദ്രൻ ഉണ്ടാവില്ല എന്ന് മാത്രം ഈ അവസരത്തിൽ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട്, ശ്രീ പ്രണവ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രേമചന്ദ്രൻ ആ ഈ തെറ്റ് തിരുത്തുന്നതുവരെയുള്ള ജനകീയ പ്രക്ഷോഭണ പരിപാടികളുമായിട്ട് ബി ജെ പി യുവമോർച്ചയും അടക്കമുള്ള എല്ലാ പരിവാർ പ്രസ്ഥാനങ്ങളും ഒരുമിച്ച് ഈ നീക്കത്തിനെതിരെ, ഇന്ത്യയുടെ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് പ്രേമചന്ദ്രൻ കൊടുക്കുന്ന പിന്തുണയ്ക്കെതിരെയുള്ള ശക്തമായ സമരം നടത്തുമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ ഈ പ്രതിഷേധ മാർച്ച് ഈ ഒരു ജനകീയ
അതാണ് അതാണ് വേണ്ടത്.
ഹൈന്ദവരക്തം ചീന്തുമ്പോൾ, ഹൈന്ദവരക്തം ചീന്തുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കുന്നവരെ.
കേരളം മുഴുവനും പ്രതിഷേധം അലയടിക്കുന്നു. എൻ കെ പ്രേമചന്ദ്രന്റെ കോലം കേരളത്തിൽ മുഴുവനും നിന്ന് കത്തുന്നു. നമ്മള് ഇവര് മന മനുഷ്യൻ തന്നെയാണോ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഓരോ ദൃശ്യങ്ങളും കാണുമ്പോ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അത് മനുഷ്യരാണ്, നമ്മളെപ്പോലെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും വേദനകളും സന്തോഷങ്ങളും പ്രതീക്ഷകളും ഒക്കെയുള്ള മനുഷ്യർ. അഞ്ചു നില കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് മനുഷ്യൻ താഴേക്ക് ചാടുവാണ്. കാരണം ഇവരുടെ കയ്യിൽ കിട്ടിയാൽ മൃഗീയമായിട്ട് ഇവര് ബലാത്കാരം ചെയ്ത് കൊന്നുകളയുമെന്ന് ഭയന്ന് സ്ത്രീകൾ അതിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടി കയ്യും കാലും കഴുത്തും ഒടിഞ്ഞ് രക്തം ചിന്ത് ചിന്തി അവിടെ കിടക്കേണ്ടി വരിക. രക്ഷപ്പെടുത്താൻ ആരുമില്ല. ഇങ്ങനെ മനുഷ്യനെ മനുഷ്യന്മാർ ക്രൂരമായി പീഡിപ്പിക്കുന്ന ഈ ബംഗ്ലാദേശില് ഹിന്ദുക്കളെ സംരക്ഷിക്കണം എന്ന് നരേന്ദ്രമോദി പറഞ്ഞതിൽ ഇത്ര വലിയ തെറ്റ് കണ്ട എൻ കെ പ്രേമചന്ദ്രൻ പലസ്തീനിലെ മുസ്ലിങ്ങളെ ഇവിടെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ്, ഇസ്രയേലിൽ നിന്ന് മുസ്ലിങ്ങൾക്ക് സംരക്ഷണം വേണമെന്ന് പറഞ്ഞ്, ഇസ്രായേല്യരുടെ ആക്രമത്തിൽ നിന്നും ഗാസയ്ക്ക് സംരക്ഷണം വേണം. ഷേവ് ഗാസയ്ക്കൊക്കെ മുന്നിട്ട് നിന്ന ആളല്ലേ നിങ്ങൾ? റാഫയെ ഷേവ് ചെയ്തു, ഗാസയെ ഷേവ് ചെയ്തു, പലസ്തീനെ ഷേവ് ചെയ്തു, ഇങ്ങനെ നിന്ന ആളല്ലേ? അപ്പോ കൃത്യമായി എല്ലാ മാസവും അബ്ദുൽ നാസർ മദനിയെ ചെന്ന് കണ്ട ആശീർവാദം വാങ്ങുന്ന ഒരു വ്യക്തിക്ക്, ഞാൻ പറഞ്ഞതല്ല അദ്ദേഹം പറഞ്ഞതാ, ആശീർവാദം വാങ്ങുന്ന ഒരു വ്യക്തിക്ക് മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം ഒരു സൗരഭ്യം എന്ന് പറയാറില്ലേ? ആ സൗരഭ്യം കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അത് നമ്മൾ മനസ്സിലാക്കി. പക്ഷേ പ്രതിഷേധിക്കാൻ കേരളക്കര ഒരുങ്ങിയിറങ്ങിയിട്ടുണ്ട്. നന്ദി.